ഗീതയിലെ ധർമ്മയുദ്ധം. നിങ്ങളുടെ സ്വാർത്ഥമോഹത്തിനായിക്കൊണ്ട് അന്യനു നേർക്ക് മനസാ വാച കർമ്മണ ചെയ്യുന്ന ദ്രോഹമാണ് ഹിംസ. നേരെ മറിച്ച് യുദ്ധകാഹളം മുഴക്കി നിന്റെ വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുന്ന ശത്രുസൈന്യത്തിനെ നീ നിന്റെ സർവശക്തിയും എടുത്തു തന്നെ പ്രഹരിക്കണം. കൊല്ലണമെങ്കിൽ കൊല്ലണം. ഇത് നിന്റെ ധർമ്മമാണ്, നിന്റെ ഉത്തരവാദിത്തമാണ്. ഇതാണ് ഗീതയിൽ ഭഗവാൻ അർജുനനോട് യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞത്. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ നിനക്ക് മരണം വരിക്കേണ്ടി വന്നാൽ പോലും അത് ശ്രേയസ്കരമാണ്. മറിച്ച് നീ അഹിംസയും സ്വജനപക്ഷമെന്നും മറ്റും പേര് പറഞ്ഞ് ഈ ധർമ്മ സംരക്ഷണത്തിൽ നിന്നും പിന്മാറുന്ന പക്ഷം നിന്നെ ആശ്രയിക്കുന്ന ജനതയുടെ ഘാതകനായി നീ മാറും. അതുതന്നെയാണ് ഏറ്റവും വലിയ ഹിംസയും. സ്വധർമ്മം നീ ആചരിക്കേണ്ടതാണ്. നിന്റെ ശരിയേത് തെറ്റേത് എന്ന് കൃത്യമായി നിർവചിച്ച് നിന്റെ ശരികൾക്കായി സ്വാർത്ഥതയുടെ ലവലേശം പോലുമില്ലാതെ യുദ്ധം ചെയ്യുകയെന്നത് നിന്റെ കടമയാണ്. സ്വജന സംരക്ഷണം, സ്വരാജ്യ സംരക്ഷണം, സ്വസംസ്കൃതി സംരക്ഷണം എന്നതെല്ലാം നിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽപ്പെടുന്നതാണ്. ഈ ധർമ്മ സംരക്ഷണത്തിനായി നീ യുദ്ധം ചെയ്തേ മതിയാവൂ. നിനക്ക് നേർക്കുണ്ടായ അനീതിയെ നീ തന്നെ യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അത് നീ ആരാധിക്കുന്ന ഏതെങ്കിലും ദേവതയ്ക്ക് വിട്ടുകൊടുക്കരുത്. ആ ഉത്തരവാദിത്വം ആ ദേവതകളുടെ മേൽ ചാരിവെക്കുകയും അരുത്. ഈ ധർമ്മയുദ്ധത്തിൽ തീർച്ചയായും ഞാൻ നിന്നോട് കൂടെയുണ്ടാവും. വാസ്തവത്തിൽ ഞാനാകുന്ന പരിചയ്ക്കകത്തു നിന്നുകൊണ്ടാണ് നീ യുദ്ധം ചെയ്യുന്നത്. എൻ്റെ സമ്പൂർണമായ സുരക്ഷാ കവചം സദാ നിന്നോടൊപ്പമുണ്ട്. എന്നിലുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി തന്നെ നീ യുദ്ധം ചെയ്യുക. ഒരു കാര്യം കൂടി പറയാം ഹേ അർജുന, ഞാൻ ഇവരെയൊക്കെ കൊന്നിട്ടാണ് നിന്റെ മുന്നിൽ നിർത്തിയിരിക്കുന്നത്. ജഡമാണവർ, വെറും ജഡശക്തികളാണവർ. എന്നാൽ അവരെ കൊന്നതിൻ്റെ പേര് ചൈതന്യവാഹകനായ നീ തന്നെ എടുത്തുകൊള്ളുക. ആ സൽപ്പേര് നിനക്ക് തന്നെ ഇരിക്കട്ടെ. ഒരുപാട് പേർ നമ്മുടെ രാഷ്ട്രത്തെ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചു. ഒരു കാലത്ത് ലോകത്തെ മുഴുവൻ സമ്പത്തിന്റെ 23% കൈവശം വച്ചിരുന്ന നമ്മുടെ സ്വത്തുവകകൾ മുഴുവനും ഇവിടെ വന്ന അധിനിവേശക്കാർ കവർന്നുകൊണ്ടുപോയി. നമ്മുടെ ജനതയെ അവർ കൊന്നുതള്ളി. നമ്മുടെ വൈഭവത്തെ അവർ തച്ചുടച്ചു കളഞ്ഞു. നമ്മുടെ സംസ്കൃതിക്ക് വലിയ നാശം വരുത്തി. നമ്മുടെ അറിവിൻ്റെ മഹാശേഖരങ്ങൾ അവർ കത്തിച്ചു ചാമ്പലാക്കി. ഈ ലോകത്ത് മറ്റുള്ളവരെ കൊണ്ട് ഇത്രയേറെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നൊരു ജനത വേറെയില്ല. വാസ്തവത്തിൽ അകത്തുള്ള ചില ഛിദ്രശക്തികളുടെ ഒത്താശയാണ് പല അധിനിവേശങ്ങൾക്കും കാരണമായി തീർന്നത്. അല്പലാഭത്തിനായുള്ള അവരുടെ സ്വാർത്ഥതയാണ് അത് നമ്മെ തകർത്തത്. അവസാനം ഇതേ സ്വാർത്ഥമോഹികൾക്കും അവർ ചെയ്തു കൂട്ടിയ കൊടിയ വഞ്ചനയ്ക്ക് വലിയ വില കൊടുക്കേണ്ടിയും വന്നു. പൂർണ്ണമായി അവർ നശിച്ചുപോയി. ഇതാ ഗീതയിലൂടെ ഭഗവാൻ സദാ ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ശത്രുസൈന്യം സകല സാമഗ്രികളുമായി നിനക്ക് മുന്നിൽ വന്നു നിൽക്കവേ നിന്റെ സകല വീര്യവും ആവാഹിച്ച് എന്നെ മനസ്സിൽ കുടിയിരുത്തി എന്നിൽ പൂർണ്ണമായ വിശ്വാസം വച്ച് പുലർത്തി ഞാൻ ചെയ്യുന്ന ധാരണ ലവലേശമില്ലാതെ നിയതിക്ക് വശംവദമായിക്കൊണ്ട് കേവല സമർപ്പണമായി നീ യുദ്ധം ചെയ്യുക. എൻ്റെ സുദർശന ചക്രം തന്നെ നിന്റെ സംരക്ഷണത്തിനായിട്ടുണ്ടാവും.
നിന്റെ രാഷ്ട്ര താൽപ്പര്യങ്ങൾക്ക് നേരെ, നിന്റെ സംസ്കൃതിക്കു നേരെ, നീ നിസ്വാർത്ഥമായി ആചരിച്ചു വരുന്ന നിന്റെ ആചാരങ്ങൾക്ക് നേരെ ആരൊക്കെ യുദ്ധം ചെയ്യാൻ വന്നാലും നീ തന്നെ നിന്റെ സർവശക്തിയുമെടുത്ത് പ്രഹരിക്കേണ്ടിയിരിക്കുന്നു. നിന്റെ ജീവൻ പോലും അതിനുവേണ്ടി നീ ത്യജിക്കേണ്ടതാകുന്നു. സ്വജീവൻ നഷ്ടപ്പെട്ടാൽ പോലും അത് നിനക്ക് ശ്രേയസ്കരമായി ഭവിക്കും. ആവശ്യമുള്ള കാലമത്രയും ഇവിടെ ഈ ധർമ്മയുദ്ധം വേണ്ടിവരും. അധിനിവേശക്കാർക്കെതിരെയും അവർക്ക് ഒത്താശ ചെയ്യുന്ന അകത്തുള്ളവർക്കെതിരെയും. ഈ അതിശക്തമായ ധർമ്മബോധവും അതിനായുള്ള സമർപ്പിതമായ ജീവിതവും തന്നെയാണ് ശരിയായ അഹിംസ. ഏറ്റവും ഒടുവിൽ ഭഗവാൻ ഇതുകൂടി പറയുന്നു: യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഹേ അർജുന, എപ്പോഴെല്ലാം ഇവിടെ ധർമ്മത്തിന് പതനവും അധർമ്മം കൊടികുത്തി വാഴുകയും ചെയ്യുന്നുവോ, എൻ്റെ ഭക്തരും പരമസാധുക്കളുമായ സജ്ജന സംരക്ഷണത്തിനായിക്കൊണ്ട് ധർമ്മസംസ്ഥാപകനായ ഞാൻ സമയാസമയങ്ങളിൽ അവതാരമെടുത്ത് ദുഷ്ടജന നിഗ്രഹവും സജ്ജന സംരക്ഷണവും ഉറപ്പുവരുത്തും. തീർച്ച. തസ്മാത് ജാഗ്രത ജാഗ്രത.